ആരോട് കളിച്ചാലും ചാത്തനോട് കളിക്കരുതെന്ന് പറയും. ഇരുട്ടിന്റെ മറവിൽ കാലം മായ്ക്കാത്ത ചില കഥകളുണ്ട്. ഓരോ കേൾവിക്കാരനിലും ഭയം ജനിപ്പിക്കുന്ന യുക്തിക്ക് നിരക്കാത്ത ചില കഥകൾ. മിത്തുകളും യാഥാർത്ഥ്യങ്ങളും കെട്ടുപണഞ്ഞു കിടക്കുന്ന അത്തരമൊരു ലോകത്തേക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. ഒരു സ്ത്രീയുടെയും ഒരു പുരുഷന്റെയും കഥ. ചിലപ്പോൾ അവർ വെറും മനുഷ്യരല്ലായിരിക്കാം. ഒന്ന്, ഇരുമ്പുലക്കയേന്തി നടന്ന കുട്ടി ചാത്തൻ. രണ്ട്, വശ്യതയിൽ ഒളിപ്പിച്ച ഭീകരത Neeli. Let's chat and welcome to Infinite Chats. 1984-ൽ ഇറങ്ങിയ my dear Kuttichathan എന്ന സിനിമയിലൂടെയാണ് ചാത്തനെ നമുക്ക് ആദ്യമായി പരിചയപ്പെടുത്തുന്നത്. അതിൽ മായാജാലക്കാരനായ വികൃതി ചെക്കനായിരുന്നു ചാത്തൻ. കാലം 2024-ലേക്ക് എത്തുമ്പോൾ ഭ്രമയുഗം എന്ന സിനിമയിലൂടെ നമ്മൾ കാണുന്നത് ചാത്തന്റെ മറ്റൊരു രൂപമാണ്, പൈശാചികമായ നിഗൂഢമായ മറ്റൊരു രൂപം. 2025-ൽ ലോക എന്ന സിനിമയിലേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നത് വളരെ സ്റ്റൈലിഷായി ഡ്രസ് ചെയ്യുന്ന മായാജാലക്കാരനായ ഒരു വികൃതി ചെക്കനെയാണ്. പക്ഷേ ലോകയുടെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെയോ നിഗൂഢതകളുള്ള, ഇനിയും കഥകൾ ബാക്കി പറയാനുള്ള ഒരു ചാത്തനെയാണ് ആ കഥ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ചിലർക്ക് അവനൊരു ദൈവം, ചിലർക്ക് വെറുമൊരു വികൃതി ചെക്കൻ, മറ്റു ചിലർക്ക് ഭയം ജനിപ്പിക്കുന്ന പൈശാചികമായ ഒരു രൂപം. കേട്ടിടത്തോളം ചാത്തൻ ഇരട്ട മുഖമാണ്, രക്ഷകനും ശിക്ഷകനും. നമുക്ക് ഐതിഹ്യങ്ങൾ പ്രകാരമുള്ള ചാത്തന്റെ പിറവിയിലേക്ക് പോവാം. കഥകളിലെല്ലാം ചാത്തൻ ശിവപുത്രനാണ്. ഭൃംഗാസുരന്റെ ശല്യം കാരണം ലോകം പൊറുതിമുട്ടിയിരുന്ന സമയം മഹാദേവൻ നായാട്ടിനായിട്ട് വനത്തിലേക്ക് പോകുമ്പോൾ അതിമനോഹരമായ ശബ്ദത്തിനുടമയായ ഒരു സ്ത്രീയിൽ ആകൃഷ്ടനാവുകയാണ്. കൂളിവാക എന്നായിരുന്നു ആ സ്ത്രീയുടെ പേര്. കൂളിവാകയിൽ ആകൃഷ്ടനായ മഹാദേവൻ അവളുമായി ബന്ധപ്പെടാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അടുത്ത പാർവതി ഭക്തയായ കൂളിവാക ഇത് കേട്ട് ഭയത്തിലാവുകയും പാർവതി ദേവിയെ ധ്യാനിക്കുകയുമാണ്. പ്രത്യക്ഷപ്പെട്ട പാർവതി ദേവി കൂളിവാകയോട് ഇങ്ങനെയാണ് പറയുന്നത്: കഴിഞ്ഞ ജന്മത്തിൽ കൂളിവാക പാർവതി ദേവിയുടെ തോഴിയായിരുന്നുവെന്നും തന്റെ അനുവാദമില്ലാതെ ഗണപതി ഭഗവാനെ മുലയൂട്ടിയതിന്റെ ശാപഫലമായിട്ടാണ് ഈ ജന്മത്തിൽ ചണ്ടാലകുലത്തിൽ കൂളിവാകയെ ജനിക്കേണ്ടി വന്നതെന്നുമാണ്. കൂടാതെ മറ്റൊരു കാര്യം കൂടെ പാർവതി ദേവി കൂളിവാകയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ജന്മത്തിൽ മഹാദേവന്റെ കുഞ്ഞിനെ മുലയൂട്ടാനൊരു വരം കൂടി കൂളിവാകയ്ക്ക് ലഭിച്ചിട്ടുണ്ടെന്ന്. ഇത് പറഞ്ഞ് കൂളിവാകയായി രൂപം മാറിയ പാർവതി ദേവി മഹാദേവനുമായി ഒരുമിക്കുകയും അതിലുണ്ടായ പുത്രനാണ് ചാത്തൻ എന്നുമാണ് ഒരു കഥ. ചാത്തനെ കൂളിവാകയെ ഏൽപ്പിച്ചുകൊണ്ട് കാവലിനായി ഒരു പോത്തിനെ നൽകി പാർവതിയും മഹാദേവനും കൈലാസത്തിലേക്ക് യാത്രയായി. 7 വയസ്സുവരെ ചാത്തൻ കൂളിവാകയുടെ മകനായി മലയ ഗോത്ര വിഭാഗത്തിന്റെ പ്രിയപ്പെട്ടവനായി ആ കാട്ടിൽ വളർന്നു. 7-ാം വയസ്സിൽ നാരദമുനി വഴി തന്റെ ജീവിത ലക്ഷ്യം അറിഞ്ഞ ചാത്തൻ തന്റെ ഇഷ്ടവാഹനമായ പോത്തിലേറി തന്റെ അച്ഛനെയും അമ്മയും കാണാൻ കൈലാസത്തിലേക്ക് പോവുകയാണ്. കൈലാസത്തിലെത്തിയ ചാത്തനെ നന്ദി തടയുകയും പാർവതി ദേവിയെയും മഹാദേവനെയും കാണാനായി ചാത്തൻ വിഷ്ണു ഭഗവാന്റെ രൂപം കൈക്കൊള്ളുകയുമാണ്. വിഷ്ണു ഭഗവാന്റെ രൂപം കൈക്കൊണ്ട് പാർവതി ദേവിയെയും മഹാദേവനെയും കണ്ട ചാത്തനെ അവർ വിഷ്ണുമായ ചാത്തൻ എന്ന് വിളിച്ചു.
വിഷ്ണുമായ ചാത്തനെ കുറുവടികളും ഭൃംഗാസുരവധത്തിനായിട്ടുള്ള യുദ്ധ ഉപദേശവും നൽകി അവർ യാത്രയാക്കി. തിരിച്ചുള്ള യാത്രയിൽ വനമധ്യേ വെച്ച് ഭൃംഗാസുരനുമായി യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തിൽ പരിക്കേറ്റ ചാത്തന്റെ രക്തത്തുള്ളികളിൽ നിന്ന് 400 ചാത്തന്മാർ ഉടലെടുക്കുകയാണ്. ആ ചാത്തന്മാരിൽ 10 ചാത്തന്മാർ ഭൃംഗാസുരന്റെ ബ്രഹ്മാസ്ത്രത്തിൽ മരിക്കുകയും ബാക്കി 390 കുട്ടിച്ചാത്തന്മാരും വിഷ്ണുമായ ചാത്തനും ചേർന്ന് ഭൃംഗാസുരനെ വധിക്കുന്നു എന്നുമാണ് ഒരു കഥ. ഇനി ഈ കഥയുടെ തന്നെ മറ്റൊരു വെർഷനിൽ പറയുന്നത് കൂളിവാകയ്ക്കും മഹാദേവനും ഉണ്ടായത് 390 ചാത്തന്മാരാണ് എന്നുമാണ്. എന്തായാലും ഭൃംഗാസുര വധത്തിന് ശേഷം വിഷ്ണുമായ ചാത്തനും 390 കുട്ടി ചാത്തന്മാരും മലയഗോത്ര വിഭാഗങ്ങളുടെ സംരക്ഷകനായി പല ഗ്രാമങ്ങളിലേക്ക് കുടിയേറി. ഇനി മറ്റൊരു കഥ പറയുന്നത് വള്ളുവനായി ഭൂമിയിൽ അവതരിച്ച മഹാദേവനും പാർവതി ദേവിക്കും ഉണ്ടായ പുത്രനാണ് ചാത്തൻ എന്നുമാണ്. ഭൂമിയിൽ വെച്ചുണ്ടായ പുത്രനെ കൈലാസത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയാതെ മഹാദേവന്റെ കടുത്ത ഭക്തനായ കാളകാട്ട് നമ്പൂതിരിക്ക് ചാത്തനെ നൽകി അവർ മടങ്ങുകയാണ്. കാളകാട്ടില്ലത്ത് വളർന്ന ചാത്തൻ നല്ല വികൃതിയും നമ്പൂതിരി ഇല്ലങ്ങളുടെ കീഴ്വഴക്കങ്ങൾക്ക് എതിരുമായിട്ടാണ് ജീവിച്ചിരുന്നത്. ഇതിൽ മനനൊന്ത നമ്പൂതിരി ചട്ടം പഠിപ്പിക്കാനായി ചാത്തനെ ഗുരുവിന്റെ അടുത്തേക്ക് അയക്കുകയാണ്. പക്ഷേ ഈ തീരുമാനത്തിനൊടുവിൽ കാളകാട്ട് നമ്പൂതിരിക്ക് കാണേണ്ടി വന്നത് ചാത്തൻ വധിച്ച ഗുരുവിനെയും ഗോക്കളെയും എന്തിന് തന്റെ വളർത്തമ്മയെയാണ്. ഇതിൽ രോക്ഷാകുലനായ കാളകാട്ട് നമ്പൂതിരിയും മറ്റ് നമ്പൂതിരിമാരും കൂടി ചാത്തനെ 390 കഷ്ണങ്ങളാക്കി ഹോമകുണ്ടത്തിലേക്ക് എറിയുകയാണ്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ഹോമകുണ്ടത്തിൽ നിന്ന് ജനിക്കുന്നത് 390 ചാത്തന്മാരാണ്. പറന്നുപോയവൻ പറക്കുട്ടിയായും തീയിൽ വീണവൻ തീക്കുട്ടിയായും കരിയിൽ വീണവൻ കരിങ്കുട്ടിയായും പൂവിൽ വീണവൻ പൂക്കുട്ടിയായും ചാത്തൻ പുനർജനിക്കുകയാണ്.
പുനർജനിച്ച ചാത്തൻ കാളകാട്ടില്ലത്തെ തീയിട്ട് നശിപ്പിക്കുകയാണ്.
ഈ കഥയിൽ ചാത്തന്റെ ശിക്ഷകന്റെ രൂപമാണ് നമ്മൾ കാണുന്നത്. വടക്കൻ കേരളത്തിൽ നമുക്ക് ചാത്തനെ തെയ്യാട്ടങ്ങളിൽ കാണാൻ കഴിയും. ആ ചാത്തൻ ഗ്രാമങ്ങളുടെ ദൈവമായി ഇന്നും നിലകൊള്ളുന്നു. തെയ്യാട്ടങ്ങളിലെ ചാത്തൻ ജനങ്ങളുമായി നേരിട്ട് സംസാരിക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു, അവർക്ക് പരിഹാരമരുളുന്നു. ചാത്തനെ ചിലർ അയ്യപ്പനുമായി അല്ലെങ്കിൽ ശാസ്താവുമായി ബന്ധപ്പെടുത്തി പറയാറുണ്ട്. നമ്മുടെ പൂർവികർക്ക് നാവിലിണങ്ങുന്ന പേര് ചാത്തൻ എന്ന മലയാള പദമാണ്. ശാസ്താവ് എന്നത് ഒരു സംസ്കൃത വാക്കാണ്. ആര്യവൽക്കരണത്തിന് ശേഷമാണ് നമ്മുടെ നാട്ടിൽ സംസ്കൃത പദപ്രയോഗങ്ങളും ബ്രാഹ്മണിക ആചാരങ്ങളുമൊക്കെ ഉടലെടുത്തു തുടങ്ങിയത്. ചാത്തൻ എന്ന നാടൻ ദൈവം ശാസ്താവ് എന്ന പ്രയോഗത്തിലേക്ക് മാറിയത് ആര്യവൽക്കരണത്തിലൂടെയാണ്. പ്രമുഖ ചരിത്രകാരനായ MGS നാരായണനെ പോലുള്ളവർ തന്റെ പഠനങ്ങളിൽ ഈ സാമൂഹിക മാറ്റങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. പുതിയ ആശയങ്ങൾ വന്നപ്പോൾ നാടൻ ദൈവമായ ചാത്തനെ അവർ തന്റെ വിശ്വാസങ്ങളുമായി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ചാത്തൻ എന്ന നാടൻ ദൈവം നിയന്ത്രിക്കുന്നവൻ ഗുരു എന്നൊക്കെ അർത്ഥം വരുന്ന ശാസ്താവായി മാറി. ചരിത്രകാരന്മാർ ഇതിനെ സാൻസ്ക്രിറ്റൈസേഷൻ എന്ന് വിളിക്കുന്നു. ഈ പരിണാമത്തിൽ ദൈവത്തിന്റെ സ്വഭാവത്തിലും മാറ്റം വന്നിട്ടുണ്ട്. മത്സ്യമാംസാദികളും കള്ളുമൊക്കെയായി ആരാധിച്ചിരുന്ന, ഗ്രാമത്തിന്റെ അതിർത്തി കാക്കുന്ന, കൃഷിയിടങ്ങളെ സംരക്ഷിക്കുന്ന, വഴിപോക്കർക്ക് വെളിച്ചമേകുന്ന ദൈവം പതിയെ വ്രതാനുഷ്ഠാനങ്ങളും ചിട്ടയായ ആചാരങ്ങളുമുള്ള സൗമ്യസ്വരൂപനായ ധർമ്മത്തെ കാത്തു സൂക്ഷിക്കുന്ന ശാസ്താവായി മാറി. പക്ഷേ അവന്റെ യഥാർത്ഥ സ്വഭാവം, നിയന്ത്രിക്കാൻ കഴിയാത്ത ശക്തി, അതിന്നും ചാത്തനായി നിലകൊള്ളുന്നു. നീലി, വശ്യതയിൽ ഒളിപ്പിച്ച ഭീകരത. നീലി ഞാൻ ആദ്യമായി കാണുന്നത് 2004-ൽ ചിത്രീകരണം ആരംഭിച്ച ഒരു സീരിയലിലൂടെയാണ്. പക്ഷേ അതിനും എത്രയോ മുൻപ് തന്നെ വെള്ളസാരി ഉടുത്ത് ചോര ഊറ്റി കുടിക്കുന്ന കള്ളിയങ്കാട്ട് നീലിയുടെ ഭീകരമായ രൂപം പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നു. 1979-ൽ റിലീസായ കള്ളിയങ്കാട്ട് നീലിയിലും 1984-ൽ റിലീസായ കടമറ്റത്തച്ഛനിലുമൊക്കെ നമുക്ക് നീലിയെ കാണാൻ കഴിയും. പക്ഷേ ഇന്ന് കാലം 2025-ലേക്ക് എത്തുമ്പോൾ നീലിയുടെ മറ്റൊരു വേർഷനാണ് നമ്മൾ കാണുന്നത്. ക്രോപ്പ് ടോപ്പും ജീൻസും ജാക്കറ്റും ഒക്കെ അണിഞ്ഞ നീലിയുടെ ഒരു ജെൻസി വേർഷൻ. നാടോടി കഥകളിൽ നീലിയുടെ കഥ ആരംഭിക്കുന്നത് വഞ്ചിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ ദുരന്തത്തിൽ നിന്നാണ്. കാവേരി പൂമ്പട്ടണത്തിലെ അതിസുന്ദരിയായ യുവതിയായിരുന്നു അല്ലി. അല്ലിയെ നമ്പി എന്നയാൾ വിവാഹം കഴിക്കുകയായിരുന്നു. പക്ഷേ നമ്പിയുടെ കണ്ണ് അല്ലിയുടെ സൗന്ദര്യത്തിനും അപ്പുറം അല്ലിയുടെ സമ്പത്തിലായിരുന്നു. 7 മാസം ഗർഭിണിയായിരിക്കെ അല്ലിയെ വളരെ ക്രൂരമായി ഒരു കൊടും വനത്തിനുള്ളിൽ വെച്ച് നമ്പി തലക്കടിച്ച് കൊലപ്പെടുത്തുകയാണ്. തന്റെ ജനിക്കാതെ പോയ 7 മാസം പ്രായമായ കുഞ്ഞിനോടൊപ്പം വധിക്കപ്പെട്ട അല്ലി ഒരു പ്രതികാരദാഹിയായ യക്ഷിയായി ആ കാട്ടിൽ പുനർജനിക്കുകയാണ്. യക്ഷിയായി പുനർജനിച്ച അല്ലിയുടെ ആത്മാവ് തന്റെ ഭർത്താവായ നമ്പിയും തിരഞ്ഞ് നടക്കുകയാണ്. വർഷം ഒന്ന് കഴിയുമ്പോൾ അല്ലിയെ കൊലപ്പെടുത്തിയ അതേ കാടുകളിലൂടെ നമ്പി യാത്ര ചെയ്യുകയാണ്. നമ്പി പെട്ടെന്ന് വശ്യമായ അതിമനോഹരമായ ഒരു ഗാനം കേൾക്കുകയാണ്. തിരിഞ്ഞു നോക്കുന്ന നമ്പി കാണുന്നത് ആ ശബ്ദം പോലെ തന്നെ അതിമനോഹരിയായ ഒരു സ്ത്രീയെയാണ്. ആ സൗന്ദര്യത്തിൽ മയങ്ങിയ നമ്പി അറിയാണ്ട് അവളുടെ കാൽപാദങ്ങളെ പിന്തുടരുകയാണ്. കുസൃതി നിറഞ്ഞ വാക്കാലും തന്റെ സൗന്ദര്യത്താലും നമ്പിയെ അവൾ ഒരു മരച്ചുവട്ടിലേക്ക് എത്തുകയാണ്. ഒരു വർഷം മുൻപ് അല്ലിയെ കൊലപ്പെടുത്തിയ അതേ മരച്ചുവട്ടിലേക്ക്. പക്ഷേ അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ നമ്പി ഇതൊന്നും അറിയാണ്ട് അവളുടെ മടിയിൽ തലചായ്ച്ച് കിടക്കുകയാണ്. നമ്പിയുടെ തലയിലൂടെ ഒഴിഞ്ഞുകൊണ്ടിരുന്ന കൈകളുടെ ശക്തി പയ്യെ കൂടിക്കൂടി വന്നു. കണ്ണു തുറക്കുന്ന നമ്പി കാണുന്നത് ഉഗ്രരൂപം പ്രാപിച്ച നീലിയെയാണ്. അല്ല, താൻ ഒരു വർഷം മുമ്പ് കൊലപ്പെടുത്തിയ 7 മാസം ഗർഭിണിയായ അല്ലിയെയാണ്. രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന അല്ലിയെ കണ്ട് നമ്പി ഓടാൻ ശ്രമിച്ചെങ്കിലും ആ ശ്രമത്തെ നിഷ്ഫലമാക്കിക്കൊണ്ട് തന്നെയും തന്റെ പിറക്കാതെ പോയ കുഞ്ഞിനെയും കൊന്ന നീചനെ വലിയൊരു അലർച്ചയോടുകൂടി കടിച്ചു മുറിച്ച് ചോര ഊറ്റിക്കുടിച്ച് അല്ലി എന്ന പെൺകുട്ടി നീലി എന്ന യക്ഷിയായി മാറുകയാണ്. നമ്പിയെ കൊന്നിട്ടും തന്റെ പ്രതികാരം അടങ്ങാത്ത അല്ലി കള്ളിയങ്കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. രാത്രിയിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ചെറുപ്പക്കാരെയും പുരുഷന്മാരെയും തന്റെ സൗന്ദര്യത്തിൽ ലയിപ്പിച്ച് ചോര ഊറ്റിക്കുടിച്ച് കൊല്ലുകയാണ്. അങ്ങനെ അവൾ കള്ളിയങ്കാടിനെ വിറപ്പിച്ച നീലിയായി മാറി. കള്ളിയങ്കാട്ട് നീലി.
രാത്രിയിൽ ആളില്ലാത്ത സ്ഥലങ്ങളിലും പാലമര ചുവട്ടിലുമൊക്കെ നീലിയുടെ സാന്നിധ്യം ഇന്നുമുണ്ടെന്ന് പറയപ്പെടുന്നു. മറ്റു ചില കഥകളിൽ ഗ്രാമങ്ങൾ നീലിയുടെ ശല്യം കാരണം പൊറുതിമുട്ടിയപ്പോൾ മഹാമാന്ത്രികനായ കടമറ്റത്തച്ഛൻ അവളെ ആണിയടിച്ച് ബന്ധനത്തിലാക്കിയെന്നും പറയുന്നു. മറ്റു ചില കഥകളിൽ ഇന്നും വിജനമായ കാടുകളിൽ പ്രതികാരദാഹിയായി അവൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. ചാത്തനെ പോലെ തന്നെ നീലിക്കും ഇരട്ടമുഖമാണ്, രക്ഷകന്റെയും വിനാശകാരിയുടെയും. ചില ഐതിഹ്യങ്ങളിൽ നീലി ശക്തയായ ഒരു ദേവതയാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന, തെറ്റുകൾ ചെയ്താൽ ശിക്ഷിക്കുന്ന ഒരു ദേവത. ഈ ഇരട്ടമുഖം തന്നെയാണ് നീലിയെയും നിഗൂഢമാക്കുന്നത്. ഈ കഥകൾ വെറും ഭൂതകാലത്തിന്റെ ഓർമ്മകളല്ല, ഇന്നും ഇവ നമ്മുടെ നാട്ടിൽ സജീവമാണ്. വടക്കൻ കേരളത്തിൽ തിരുവല്ലൂർക്കാവ് പോലുള്ള സ്ഥലങ്ങളിൽ ചാത്തനെ തെയ്യാട്ടങ്ങളിൽ ആരാധിച്ചു വരുന്നു. അതുപോലെ മധ്യ കേരളത്തിൽ തൃശ്ശൂർ പോലുള്ള സ്ഥലങ്ങളിൽ പെരിങ്ങോട്ടുകര, ആവനങ്ങാട്ടിൽ കളരി, കണ്ണാടിക്കാവ് എന്നിവിടങ്ങളിൽ ചാത്തനെ വിഷ്ണുമായ ചാത്തനായും ആരാധിക്കുന്നുണ്ട്. നീലിയുടെ ആരാധന ചാത്തനെ പോലെ അത്ര വ്യാപകമല്ല എന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ പല ശക്തി കേന്ദ്രങ്ങളിലും കാവുകളിലും ഇന്നും നീലിയെ ആരാധിക്കുന്നുണ്ട്. പല പാലമരച്ചുവടുകളിലും നീലിയുമായി ബന്ധപ്പെട്ട കഥകൾ കാണാം. കൊല്ലം ചെറുകുന്നം മുത്താരമ്മൻ ക്ഷേത്രത്തിൽ നീലിയെ നവദമ്പതിമാർ തങ്ങളുടെ സംരക്ഷണത്തിനായി പട്ടും താലിയുമൊക്കെ ചാർത്തി ആരാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരുമല വലിയ ഭരണിക്കാവ് ക്ഷേത്രത്തിലെ യക്ഷിയമ്മയുടെ പ്രതിഷ്ഠയും നീലിയുടേതാണെന്ന് പറയപ്പെടുന്നുണ്ട്. തിരുവനന്തപുരം നാഗർകോവിൽ ഹൈവേക്കടുത്തായിട്ടുള്ള പാർവതിപുരം എന്ന സ്ഥലത്ത് നീലിയെ ഒരു സൗമ്യ സ്വരൂപമായും ആരാധിക്കുന്നുണ്ട്. ചാത്തനും നീലിയും വെറും കെട്ടുകഥകളാണോ, അതോ നമ്മുടെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞ പ്രതിഫലനമോ? ഇത് ഓരോ പ്രേക്ഷകനും സ്വയം ചോദിക്കേണ്ടതാണ്. ചില മനഃശാസ്ത്രജ്ഞർ പറയുന്നത് ഈ കഥകളൊക്കെയും മനുഷ്യന്റെ ഉപബോധ മനസ്സിലെ പല ഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ചാത്തന്റെ കഥ മനുഷ്യ മനസ്സുകളുടെ ഭയത്തെയും മൃഗീയമായ ആഗ്രഹങ്ങളെയും പ്രതിഫലിപ്പിക്കുമ്പോൾ നീലിയുടെ കഥ പുരുഷന് സ്ത്രീയോടുള്ള ഭയത്തെയും ആകർഷണത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ കഥകൾ വെറും കെട്ടുകഥകളാണോ, അതോ ഒരു യാഥാർത്ഥ്യത്തിന്റെ ഭാഗമോ? ഇതിന് കൃത്യമായ ഉത്തരം പറയാൻ കഴിയില്ല. പക്ഷേ ഇന്നും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും നമ്മുടെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഭാഗമായിട്ട് ഈ കഥകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു യാദർച്ഛികതയല്ല. Thanks for watching. Please like, share and subscribe. It's Ram signing off from Infinite Talks.